ഒടുവിൽ ഇന്ത്യയിലേക്ക് ടെസ്ല എത്തുന്നു. അതിനായുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. പ്രമുഖ ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ടെസ്ല ഇന്ത്യയിൽ റിക്രൂട്ട്മെന്റ് നടപടികൾ ആരംഭിച്ചു. പതിമൂന്ന് തസ്തികകളിലേക്കാണ് ഉദ്യോഗാർത്ഥികളെ തേടുന്നത്. ഇക്കാര്യം പ്രമുഖ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ലിങ്ക്ഡിൻ പേജിലാണ് കമ്പനി പരസ്യം നൽകിയത്. അമേരിക്കയിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ടെസ്ല മേധാവി ഇലോൺ മസ്ക് സന്ദർശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യൻ വിപണിയിൽ പ്രവേശിക്കുന്നതിനായുള്ള നടപടികളിലേക്ക് ടെസ്ല കടന്നത്. നടപടികൾ വേഗത്തിലാക്കുന്നുവെന്ന് സൂചന നൽകിക്കൊണ്ടാണ് ടെസ്ല നിയമന നടപടികളിലേക്ക് കടക്കുന്നത്. കസ്റ്റമർ സർവീസ്, ബാക്ക് എൻഡ് അടക്കമുള്ള പതിമൂന്ന് തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചത്. സർവീസ് ടെക്നീഷ്യൻ, വിവിധ ഉപദേശക തസ്തികകൾ ഉൾപ്പെടെയുള്ള തസ്തികകൾ മുംബൈയിലും ഡൽഹിയിലുമാണ്. ടെസ്ല ഇന്ത്യയിൽ സാന്നിധ്യം അറിയിക്കുന്നതായുള്ള വാർത്തകൾ കുറച്ചു കാലങ്ങളായി തുടരുന്നതാണ്. വർഷങ്ങളായി ഇന്ത്യയുമായി ടെസ്ല ചർച്ച നടത്തി വരുന്നുണ്ട്. ഉയർന്ന ഇറക്കുമതി തീരുവയെ തുടർന്ന് ഇന്ത്യയിൽ പ്രവേശിക്കുന്നതിനുള്ള നടപടികൾ നീട്ടിവെക്കുകയായിരുന്നു. കഴിഞ്ഞ ബജറ്റിൽ നാൽപ്പതിനായിരം ഡോളറിൽ കൂടുതൽ വിലയുള്ള കാറുകളുടെ അടിസ്ഥാന കസ്റ്റംസ് തീരുവ നൂറ്റിപ്പത്തിൽ നിന്ന് എഴുപത് ശതമാനമായി കുറയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ടെസ്ല നടപടികൾ വേഗത്തിലാക്കിയത്. ചൈനയുടെ ഒന്നേ ദശാംശം ഒരു കോടിയുമായി താരതമ്യം ചെയ്യുമ്പോൾ കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ ഇലക്ട്രിക് കാർ വിൽപ്പന ഒരു ലക്ഷമായിരുന്നു. കഴിഞ്ഞയാഴ്ചയാണ് വാഷിംഗ്ടണിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മസ്കുമായും ഡൊണാൾഡ് ട്രംപുമായും കൂടിക്കാഴ്ച നടത്തിയത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.